ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പൊരിച്ച പത്തിരീൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ഈ നാദാപുരക്കാരെല്ലോ പുറത്തുനിന്ന് കടയിൽ നിന്നെല്ലാം വാങ്ങുന്ന ക്രിസ്പിയോട് കൂടിയിട്ടുള്ള പൊരിച്ച പത്തിരിയില്ലേ, അത് സിമ്പിളായിട്ട് നമുക്കിങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്നാണ് നോക്കുന്നത്. അതിന് ഞാൻ 2 കപ്പ് പത്തിരീൻ്റെ പൊടിയുണ്ടല്ലോ, അതാട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു പാൻ എടുത്തിട്ട് അടുപ്പത്തോട്ടേക്ക് വെച്ച് കൊടുക്കുക. നെക്സ്റ്റ് 1.5 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് തന്നെ വെള്ളവും എടുത്തിട്ട് നമ്മൾ ഇതിലോട്ടേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം, ഉപ്പെല്ലാം കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം കേട്ടോ മൂടി വെക്കാൻ പാടുള്ളൂ. എന്നിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ അരീൻ്റെ പൊടിയുണ്ടല്ലോ അതെടുത്തിട്ട് കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണോ, നമ്മളെ ലോ ഫ്ലെയിമിലാക്കിയിട്ടാണോ ഇത് തയ്യാറാക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എന്നിട്ട് കൂളായിട്ട് നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് എടുക്കണം. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്കെന്ത് പണിയെടുക്കാം, ഈ കരിഞ്ചീരകം ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. കരിഞ്ചീരകവും വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങുമ്പോൾ ഇങ്ങനെ കരിഞ്ചീരകമെല്ലാം കാണലില്ലേ, അതുകൊണ്ടാട്ടാ. അങ്ങനെ കരിഞ്ചീരകം ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറുമായിരിക്കും, നല്ല ഹെൽത്തി അല്ലേ കരിഞ്ചീരകം. അതുകൊണ്ട് ഇട്ട് കൊടുക്കാണ്ടിരിക്കണ്ട, ഇട്ട് കൊടുത്തോളൂ, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഉണ്ടല്ലോ, അതും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഓയിൽ, സൺഫ്ലവർ ഓയിൽ, ഗീ ഉള്ള ഓയിൽ ഗീ ഇട്ട് കൊടുക്കുക. ഇഷ്ടമുള്ള ഓയിൽ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ യൂസാക്കണ്ട, ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം നമ്മളിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ ഇത് തൊട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലേ നമ്മളെ കൈ നന്നായിട്ട് പൊള്ളും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് നോക്കി നോക്കിയിട്ട് ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴക്കും തോറും ഇത് നല്ല സോഫ്റ്റാവും കേട്ടോ അരി. അങ്ങനെ ഇത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഒരു നനവുള്ള തുണി എടുത്തിട്ട് മേലെ ഇട്ട് കൊടുക്കുക. നെക്സ്റ്റ് ഒരു നനവുള്ള തുണി ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റാണ്. നെക്സ്റ്റ് ഞാനിത് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല സോഫ്റ്റായിട്ട്. അങ്ങനെ കുറച്ച് ടൈമെല്ലാം വെക്കുന്നെങ്കിൽ നനച്ച തുണി എടുത്തിട്ട് മേലെ ഇട്ട് കൊടുത്താൽ നല്ലതാട്ടോ. അങ്ങനെ ഇത് ഇങ്ങനെ ഇതാ പരത്തി കൊടുക്കുക. ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ പരത്തി കൊടുക്കുക. പക്ഷേ കുറച്ച് കട്ടിയിലായിരിക്കണേ. അങ്ങനെ നമ്മൾ ഏതെങ്കിലും അളൂൻ്റെ മൂടി ഉണ്ടാവുമല്ലോ, അതെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിലാക്കിയെടുത്ത് ഇതാ ഇങ്ങനെ കിട്ടും കേട്ടോ. ഇങ്ങനെ കിട്ടിയതിന് ശേഷം നമ്മളിതൊരു പ്ലേറ്റിലേക്കോട്ടേക്ക് മാറ്റി വെക്കുക. അങ്ങനെ എല്ലാം നമ്മൾ ഇങ്ങനെ പരത്തിയതിന് ശേഷം മൂടി വെച്ചിട്ട് ബാക്കിയുള്ള മാവെല്ലാം ഇങ്ങനെ പരത്തിയിട്ട് ഈ പത്തിരീൻ്റെ ഷേപ്പിൽ ഇങ്ങനെ മൂടി വെച്ചിട്ട് ഇങ്ങനെ ബാക്കിയുള്ള എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾ കുറേ ടൈം എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ഓപ്ഷൻ പറഞ്ഞുതരാം. ഇത് നനച്ച തുണി മേലെ ഇട്ട് കൊടുത്താൽ നല്ല സോഫ്റ്റ്നെസ് ആവും. കുറച്ച് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പൊരിക്കുന്നത്, എല്ലാം വേഗം തന്നെ നമ്മൾ പൊരിച്ചെടുക്കുന്നെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓയിൽ വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ടേക്ക് ഓയിലാട്ടാ ഞാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഓയിൽ ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മൾ ഈ പൊരിച്ച പത്തിരീൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് പൊരിച്ചെടുക്കണ്ടേ. അപ്പോൾ നമുക്ക് ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഉള്ളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ട് നല്ല കടയിൽ നിന്നെല്ലാം വാങ്ങുന്നില്ലേ ആ ഒരു ക്രിസ്പിനെസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഇത് ഇങ്ങനെ പൊരിച്ച് മാറ്റിയതിന് ശേഷം ഇത് പെർഫെക്റ്റായിട്ട് നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങുന്ന പൊരിച്ച പത്തിരിൻ്റെ അതേ റെസിപ്പി കേട്ടോ ഇത്. അങ്ങനെ ബാക്കിയുള്ളതും കൂടെ ഇതിൻ്റെ അകത്തിട്ടിട്ട് അതേ രീതിയിൽ പൊരിച്ചെടുക്കുക കേട്ടോ. പെർഫെക്റ്റായിട്ട് നമ്മൾ ചായക്കടയിൽ നിന്നെല്ലാം വാങ്ങുന്ന അതേ ക്രിസ്പിനെസ് അവിടെ ഉള്ളതാട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.